മന്ദലാംകുന്ന് ദേശീയപാതയിലെ സർവീസ് റോഡിലെ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിന് പരിഹാര മാർഗം തേടി പ്രദേശവാസികൾ യോഗം ചേർന്നു. ദേശീയപാത അധികൃതരുടെ അശാസ്ത്രീയമായ നിർമ്മാണം മൂലമാണ് പ്രദേശത്ത് വെള്ളക്കെട്ടുണ്ടായതെന്ന അഭിപ്രായമാണ് പൊതുവിൽ ഉയർന്നത്.
മഴ പെയ്തതോടുകൂടി Al Ameen road, A K G road, ചക്കോലയിൽ road എന്നിവിടങ്ങളിൽ പ്രവേശിക്കുന്ന സർവീസ് റോഡിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന അവസ്ഥയാണ്. ഈ റോഡുകളുടെ പരിസരത്തു നിന്നും നിർദ്ദിഷ്ട സർവീസ് റോഡുകളിൽ നിന്നും മണ്ണെടുക്കുന്നുവെന്ന വ്യാജേന സ്വകാര്യ വ്യക്തികളുടെ പറമ്പുകളിൽ നിന്നുമായി ദേശീയപാത അധികൃതർ ലോഡുകണക്കിന് മണ്ണെടുത്ത് നിലവിൽ ഈ ഭാഗങ്ങൾ താഴ്ന്നുകിടക്കുന്ന അവസ്ഥയുമാണ്. ഇതുമൂലമാണ് എ കെ ജി റോഡിന് ഇരുവശത്തുമുള്ള വീടുകളിലേക്ക് വെള്ളം കയറിയത്. നാൽപ്പതോളം വീട്ടുകാരാണ് ദുരിതത്തിലായത്. പല വീടുകളിലേക്കും വെള്ളം കയറുകയും ചെയ്തു. ഇവരുടെ പരാതിയെ തുടർന്ന് വാർഡ് മെമ്പർ ആലത്തേൽ മൂസയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ ഷഹീർ സ്ഥലം സന്ദർശിക്കുകയും എൻ എച്ച് ഉദ്യോഗസ്ഥരെയും പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരെയും വിളിച്ചു വരുത്തുകയും പരിഹാരമാർഗം ആരായുകയും ചെയ്തിരുന്നു. പി ഡബ്ല്യു ഡിയുടെ നിർദ്ദേശപ്രകാരം മന്ദലാംകുന്ന് കൊച്ചന്നൂർ റോഡിനരികിലൂടെ കാന നിർമ്മിച്ച് കനോലി കനാലിലേക്ക് വെള്ളമൊഴുക്കി വിടാമെന്നായിരുന്നു നിർദ്ദേശം. ഇതിനുള്ള അനുവാദം പി ഡബ്ല്യു ഡി നൽകാമെന്നും പറഞ്ഞിരുന്നു. താൽക്കാലികാശ്വാസമായി സർവീസ് റോഡിലെ വെള്ളം വലിയ മോട്ടോർ പമ്പ് സെറ്റ് വെച്ച് വറ്റിക്കുവാനുള്ള നടപടികളും ആരംഭിച്ചു. പിന്നീടുണ്ടായ മഴയെ തുടർന്ന് പ്രദേശത്ത് മുൻപത്തേക്കാൾ രൂക്ഷമായ വെള്ളക്കെട്ടുണ്ടാവുകയും എം എൽ എയുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തുകയും ചെയ്തു. ഈ യോഗത്തിൽ പി ഡബ്ല്യു ഡി റോഡിലൂടെ വെള്ളമൊഴുക്കി വിടുന്നത് അപ്രായോഗികമാണെന്നും വെള്ളം പോക്കറ്റ് റോഡുകളിലൂടെ ഒഴുക്കി കനോലി കനാലിലേക്ക് വിടാം എന്നാണ് നിർദ്ദേശം വന്നത്. ഇതിന് പഞ്ചായത്ത് പ്രസിഡന്റ് സമ്മതം നൽകുകയും ചെയ്തിരുന്നു. ദേശീയപാതയ്ക്കരികിലുണ്ടാക്കിയ നാലടി വീതിയും അഞ്ചടി താഴ്ചയുമുള്ള കാന നിർമ്മിച്ച് വേലിയേറ്റ സമയങ്ങളിൽ ഉപ്പുവെള്ളം കയറാതിരിക്കാൻ സ്ലൂയിസ് നിർമ്മിച്ച് വെള്ളം കനോലി കനാലിലേക്ക് ഒഴുക്കിവിടാമെന്ന നിർദ്ദേശമാണ് ഉയർന്നത്. പ്രദേശവാസികളുമായി യാതൊരുവിധ ആലോചനയ്ക്കോ പ്രവർത്തനങ്ങൾക്കോ പഞ്ചായത്തും വാർഡ് മെമ്പറും എം എൽ എയും തയ്യാറായിട്ടില്ലെന്ന് യോഗം ആരോപിച്ചു. പൊതുതീരുമാനപ്രകാരം വെള്ളക്കെട്ട് ഒഴിവാക്കാൻ ദേശീയപാത അധികൃതർ സർവീസ് റോഡ് ഉയർത്തിക്കൊണ്ടുപോവുകയോ പി ഡബ്ല്യു ഡി റോഡിലൂടെ വെള്ളം ഒഴിവാക്കുകയോ ചെയ്താൽ മതിയെന്നാണ് നിർദ്ദേശം വന്നത്. അശാസ്ത്രീയമായ രീതിയിൽ പ്രദേശവാസികൾക്ക് ഭാവിയിൽ ആരോഗ്യ ഭീഷണിയുണ്ടാവുന്ന തരത്തിൽ വെള്ളക്കെട്ട് നിർമ്മാർജ്ജനം നടത്തുകയാണെങ്കിൽ എന്തുവില കൊടുത്തും തടയുവാനും യോഗം തീരുമാനിച്ചു. യഹ്യ മന്ദലാംകുന്നിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ M K Abubakar, Nasar Hussain master, Shafi ചക്കോലയിൽ, R S Shakeer, M V Abdul Samad, Kabeer, Yunus Al Hadeer തുടങ്ങിയവർ സംബന്ധിച്ചു. C C T V news, Punnayurkulam.